ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
രേണു സുധി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ നിങ്ങളെല്ലാവരും കൂടി ഈ വളഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ ആക്രമിക്കുന്നത്? അവർക്കൊരു ഭർത്താവില്ലാത്ത അവരെങ്ങനെയും ജീവിക്കട്ടെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇതില്ലാതെ അവർ നടക്കുന്നവരെ അവരെങ്ങനെയായാലും ജീവിച്ചോട്ടെ.
മതിയാന്ന്. എടി, നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ
ഓക്കെ, എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും, കൂട്ടുകാരിലോട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്. അതിനു മുന്നേ വീട്ടുകാർ, ഓഹോ, എല്ലാവർക്കും സുഖമല്ലേ? തങ്കച്ചൻ ചേട്ട, തങ്കൻ ചേട്ടാ സുഖല്ലേ? കുറെ കാലമായി നമ്മളൊക്കെ ഓർമ്മയുണ്ട? അന്നെന്തായിരുന്നു? ഓ, അതൊക്കെ ഒരു കാലം, നമ്മളൊക്കെ മറന്നതാണ്. ആ രേണു സുധി ഇപ്പൊ പഴയതുപോലെ നമുക്കിട്ടൊന്നും മറുപടി ഇല്ലടേ. നമ്മളെന്ത് പാവം പേപ്പരാസികളെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളും പാവങ്ങൾ തന്നെ. വല്ലപ്പോഴൊക്കെ നമ്മളെ പേരും വിളിച്ച് പറ. ഷെഫീന ബേബിയെ മാത്രം ഇങ്ങനെ ഹൈപ്പെടുത്ത് ഹൈപ്പെടുത്ത് നിർത്താതെ വല്ലപ്പോഴൊക്കെ വിളിച്ചു പറ. പഴയ ഒരു സ്നേഹമൊന്നും ഇപ്പൊ ഇല്ല. അന്ന് എന്തായിരുന്നു സ്നേഹം എന്നോട്? അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ഓട്ടിക്കായിരുന്നു എന്നെ ഇട്ട്. കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ഇങ്ങനെ ഇട്ട് ഓട്ടിക്കായിരുന്നു. ഇപ്പൊ ആ സ്നേഹമൊന്നുമില്ല, ഒരു സ്നേഹവും ഇല്ല എൻ്റെ അടുത്ത്. ഇങ്ങനെ കാണിക്കല്ലോ, അത് മോശമാണ്. എനിക്ക് തന്നെ വിഷമമായി പേഴ്സണലി. നിങ്ങളിപ്പോ ഷഫീന ബീവിക്ക് മാത്രമായി കൊടുത്തോണ്ടിരിക്കുന്നു. വല്ലപ്പോഴും നമുക്ക് താ, നിങ്ങളെ പോലെയുള്ള പോപ്പുലർ സെലിബ്രേറ്ററി ബിഗ് ബോസ് താരമൊക്കെ നമുക്കെതിരെ വല്ലപ്പോഴൊക്കെ സംസാരിക്കും. ഇനി ബിഗ് ബോസ് താരമായതുകൊണ്ടാണോ നമ്മളൊന്നും മൈൻഡ് ചെയ്യാത്ത? വല്ലപ്പോഴൊക്കെ മൈൻഡ് ചെയ്യ്. എന്റെ പൊന്ന് രേണു, രേണു പഴയ സ്നേഹമൊന്നും കാണുന്നില്ല. വിങ്ങും നെഞ്ചിടക്ക് വല്ലപ്പോഴും നമ്മളെ പറ്റി പറ രണ്ട് വാക്ക്. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് നേരെ കടക്കാം സുഹൃത്തുക്കളെ. രേണു സുധി ഷെഫീന ബീവി വൻ പോരാട്ടമാണ്. ഇതിന്റെ ഇടയ്ക്ക് രേണുവിന്റെ കൂടെ നിൽക്കുന്ന ജങ്ക് ജഗകളും കൊഴിഞ്ഞു പോകുന്നു എന്ന് എനിക്കൊരു സംശയം. എന്തായാലും അതിലോട്ടും വരാം. രേണു സുധിയും ഷെഫീന ബീബിയും തികഞ്ഞ പോരാട്ടത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. വൻ വിവാദത്തിലോട്ടാണ് അവർ വീണ്ടും വീണ്ടും പൊക്കോണ്ടിരിക്കുന്നത്. അവരവിടെ തെറി വിളിക്കും, ഇവരിവിടെ തെറി വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ അവർ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ രേണു സുധി ഇപ്പോഴും ഇതൊന്നും കാണുന്നില്ല. എന്റെ നൂറോളം ഫ്രണ്ട്സും ഫാമിലി എൻ്റെ അടുത്ത് വന്ന് പറയോ, നിന്നെ കുറിച്ചതാ പറഞ്ഞ്, നീ മറുപടി കൊട്. എല്ലാം കുത്തി ഇരുന്ന് കാണുന്നുണ്ട്. പണ്ട് ഞാൻ വീഡിയോ ചെയ്ത സമയത്തും അതുപോലെ തന്നെ. ഇപ്പൊ നമ്മളെയൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മളെ കാര്യം നമ്മളൊന്നും അങ്ങനെ റീച്ചിലൊന്നുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ രേണു സുധിയെ പോലുള്ള ഒരു സെലിബ്രിറ്റി നമുക്ക് റീച്ചൊന്നും തരത്തില്ല. നമ്മൾ പിന്നെ കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ച് പൊക്കോളാം രേണുവേ. പക്ഷെ വല്ലപ്പോഴൊക്കെ നമ്മളെ പേര് പറയാമായിരുന്നു കേട്ടാ. പഴയ സ്നേഹത്തിന്റെ ഒരു പുറത്തെങ്കിലും പറയാമായിരുന്നു. വേണ്ട, പോട്ട്, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. രേണു സുധി ഷെഫീനയ്ക്ക് കൊടുക്കുന്ന മറുപടി എടുത്തു നോക്കാം, കേട്ടു നോക്കാം. പുഷ്പ.
എടി, നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞാണ്.
എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും, വീട്ടുകാരും പോട്ട്, കൂട്ടുകാർ, എന്റെ കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരുന്നത്. ഞാനിതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആരാണ് രേണുവിന്റെ ഇപ്പോഴത്തെ കൂട്ടുകാർ? ദാ ഇടം വലം വലിഞ്ഞ ചങ്ങല, രണ്ടുപേരും നിൽക്കുന്നുണ്ട്. രണ്ടുപേരും തൊട്ടടുത്ത് ഇരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്ത് പറക്കാൻ കൊതിയായി. രണ്ടുപേരും കൂടെയുണ്ട്. രണ്ട് സുഹൃത്തുക്കളാണ്. സജിന എന്ന് പറയുന്ന പ്രിയങ്കരിയായ സഹോദരിയും അതുപോലെ മറ്റേ കുട്ടിയുടെ പേര് മറന്നു, ശ്രീതു അങ്ങാണ്ടാണ്. ആ രണ്ടുപേരും ഇടം വലമായിട്ടല്ല, രണ്ടുപേരും വലത്താട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. രണ്ടുപേരും കൂടെ ഉണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒന്നാം തടി, ഒന്നാം തരം, ഒന്നാം തരം, ഒന്നാം അങ്ങനായിട്ട് മറ്റേ അത് തന്നെ സംഭവം, അത് തന്നെ സെറ്റായിട്ട് രണ്ടുപേരും നിപ്പുണ്ട്. ഇതിൽ നടുക്ക് നിൽക്കുന്ന പച്ചക്കിളിയില്ലേ, പച്ചയിൽ കറുപ്പ് വരെ വരച്ചക്കിളി, പച്ചക്കിളി, ആ പച്ചത്തത്ത, പച്ചത്തത്ത എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ആ സെഞ്ചിൽ എടുത്തിട്ടുള്ളൂ, ബോട്ട് പുല്ല് എന്തേലും പറ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു പോയ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് രേണുവിനെ പറ്റിയിട്ട്. എന്തുപറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല, കേട്ടു നോക്കാം.
രേണുവിനെ എനിക്ക് ഇതുവരെയും ഞാൻ കണ്ടതിൽ വെച്ച് ഇതുവരെയും രേണുവിനെ പറ്റി എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് രേണുവിനെ പറ്റി ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്തത്. ഞാൻ ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇനി ഞാൻ അതുകൂടെ ഞാൻ പറയാം, ഇനി മുതൽ എന്റെ ചാനലിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ വരില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. എന്റെ ചാനലിലൂടെ വേറെ എന്തിലൂടെ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ ഈ കൊച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി എന്റെ ചാനൽ വഴി രേണുവിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണമൊന്നും ഞാൻ പറയത്തില്ല, അതിന്റെ അർത്ഥം എന്തോ കാരണമുണ്ടെന്നല്ലേ. കാരണമൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇനി എന്റെ ചാനൽ വഴി ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യത്തില്ല, അമ്മച്ചിയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ആ ഒരു ട്രാക്ക് ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ദഹിക്കണില്ല. എന്തോരോ എവിടെയോ താങ്ങ് താങ്ങി. അല്ലെങ്കിൽ തന്നെ രേണുവിന്റെ കൂടെ അന്ന് നിമിഷ ബിജോ കാല് മാറി, ഹനാൻ കൈ മാറി, എല്ലാവരും ഇങ്ങനെ മാറി മാറി പൊക്കോണ്ടിരിക്കുന്നു. അതുപോലെയാണ് ഇപ്പൊ ഈ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് പിള്ളേരും ഇങ്ങനെ പതുക്കെ പതുക്കെ വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വലിയുന്നത് നല്ലതാണ്. സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന സാധനത്തിന്റെ തനിക്കോണം തിരിച്ചറിയുമ്പോൾ വലിയുന്നത് സ്വാഭാവികമാണ് സുഹൃത്തുക്കളെ. നമ്മൾ കാലാകാലമായിട്ട് പലതും പറഞ്ഞിട്ട് നമ്മളെന്നും വിശ്വാസമില്ല. വിധവയെ ജീവിക്കാൻ വിടറാ, വിധവയെ ജീവിക്കാൻ വിടറാ, ഈ ലോകത്ത് ഈ കേരളത്തിൽ ഈ ലോകം കണ്ട വിധവ ഇവള് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കേണ്ടി വരും. അങ്ങനെ കൂടെ നിന്ന് സുഹൃത്തുക്കളടക്കം വലിഞ്ഞു തുടങ്ങി സുഹൃത്തുക്കളെ. ഇനി എന്റെ ചാനലിൽ രേണുവിനെ പറ്റി സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇടത്തില്ല. അമ്മച്ചിയാണേ ഞാൻ ഇടൂല. ഉള്ള കാര്യം പറയാൻ നമ്മൾ ഇടൂല, മറ്റും വീഡിയോ ആണ് കേട്ടാ. ആ ഒരു ട്രാക്കിലാണ് ഈ പെൺ കൊച്ച് വന്ന് നിന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്തരോ കണ്ട് അല്ലെങ്കിൽ എന്തരോ അറിഞ്ഞ്, അതല്ലേ അതിന്റെ വാസ്തവം. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായ? ആ എന്തായാലും കൊള്ളാം.
Thank you, thank you. ഇനിയെങ്കിലും സത്യങ്ങൾ തിരിച്ചറിയും. പിന്നെ രേണു പാവം ഇപ്പോഴും 5 പൈസ എടുക്കാനില്ലാത്ത ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ് എന്നൊക്കെയാണ് ചിലരുടെയൊക്കെ വിചാരം. അതിലോട്ട് വരുന്നുണ്ട്. അതിനു മുന്നേ പുഷ്പ നമുക്കൊന്ന് കാണാം.
ആണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ 2025-26 കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി. നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുധിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് രേണുസുധി ഇവിടം വരെ വന്നത്. പിന്നെ
എവിടം വരെ വന്നെന്നാണ് ഈ പറയുന്നത്? ഇവിടം വരെ വന്നെന്ന്. എവിടം വരെ എനിക്കറിഞ്ഞൂടാ എവിടം വരെ ഒറ്റയ്ക്ക് എത്തിയെന്ന്. എവിടെയൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് അവിടെ എല്ലാം ഫ്ലോപ്പ്. എങ്ങാണ്ട് ബിഗ് ബോസിൽ പോയിട്ട് വസീകര ആ പാട്ടെങ്ങാണ്ടെന്ന് പാടിയായിരുന്നു. അതിനുശേഷം കണ്ട ഇന്റർവ്യൂ അല്ലല്ലോ, കണ്ട ഇനാഗ്രേഷൻ എല്ലാം പോയിട്ട് വസീകര വസീകര ഇത് തന്നെയായിരുന്നു കുറെ ദിവസം. വെറുത്ത് വെറുത്ത് പണ്ടാരടങ്ങി. ബിഗ് ബോസിൽ പാടിയപ്പോ കുറച്ച് കൊള്ളായിരുന്നു കേട്ടോ കേട്ടോ. ആ ഒരു വട്ടം ആ ഓക്കെ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പോ അതിന്റെ ഒരു ഡിമാൻഡ് പിടിച്ച് തകർത്ത് തരിപ്പണമാക്കി. കാരണം എവിടെ പോയാലും വസീകര പാട്ട് പാടിക്കൊണ്ടിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഇവിടം വരെ എത്തിയെന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല കേട്ടോ. സുധി എന്ന് പറയുന്ന, കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് അല്ല ഇതുവരെ എത്തിയത്, മനസ്സിലായ? പിന്നെ നമ്മളൊക്കെ ഒറ്റയ്ക്ക് ഇതുവരെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാം. കാരണം കണ്ട എല്ലാ എണ്ണത്തിന്റെ ഉടായ്പകളെയും വലിച്ചു കീറി ഒട്ടിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ മാരാടാ നമ്മൾ എന്ന് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാം. അല്ലാണ്ട് ഇതുപോലെ വന്നിരുന്നിട്ട് നാട്ടുകാരെ പറ്റിച്ച് ഉടായ്പകളും കാട്ടി കൂട്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട് നമ്മൾ ഒറ്റയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും മറ്റും നമുക്ക് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ ഹാപ്പി ന്യൂ ഇയർ വേറെ ആരുടെ നമ്മുടെ തങ്കം ചേട്ടൻ്റെ അടുത്ത് അന്ന് കണ്ടത് തന്നെ. പിന്നെ തങ്കം ചേട്ടനെ കണ്ടിട്ടില്ല. ഒരു മിസ്സിങ് ഫീൽ എനിക്ക് തോന്നുന്നു. നിങ്ങും നെഞ്ചക്കും. ആ അപ്പൊ തങ്കം ചേട്ടൻ്റെ അടുത്ത് ഹാപ്പി ന്യൂ ഇയർ. എന്തോ എല്ലാവർക്കും ഇഷ്ടമാണ് തങ്കം ചേട്ടനെ. തങ്കം ചേട്ടൻ ആ വീട് ചുരണ്ടി ഇളക്കിയതും ബുൾഡോസറുണ്ട് ഇടിച്ച് നിരത്തെന്ന് പറഞ്ഞു അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്തായാലും രേണു ഒറ്റയ്ക്കല്ല ഇവിടെ വന്ന് കയറിയത് കേട്ടാ, അതുകൊണ്ട് അത് വിട്. സുധി എന്ന് പറയുന്ന പേര് ആ ഒരു വ്യക്തിയുടെ മരണത്തോടനുബന്ധിച്ചുള്ള സഹതാപത്തിന്റെ പേരിൽ മാത്രം കയറി വന്ന ഒരു വ്യക്തി, അല്ലാണ്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതല്ല. ഒറ്റയ്ക്ക് വന്നിരുന്നെങ്കിൽ ഒരിക്കലും ആരും തിരിഞ്ഞു നോക്കത്തില്ല. സഹതാപത്തിന്റെ പേരിൽ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്ന രേണു ആ സപ്പോർട്ടുകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മലത്തി അടിച്ച് വിമർശനങ്ങളാക്കി മാറ്റിയെടുത്ത രേണു, പോസിറ്റീവിൽ നിന്നും നെഗറ്റീവിലോട്ട് ആ ഒരു രേണുവിനാണ് എനിക്ക് അറിയാന്നുള്ളത്. അല്ലാണ്ടൊരു രേണു ഇല്ല. ഒരുപാട് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പിന്നെ സത്യാവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ ആൾക്കാർ പതുക്കെ അങ്ങ് വലിഞ്ഞു തുടങ്ങി. അതേ ഉള്ളൂ. ഞാനും ആദ്യം സപ്പോർട്ട് ചെയ്തു, പിന്നെ സത്യങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ വലിഞ്ഞു, നെഗറ്റീവായി, അത്രേ ഉള്ളൂ. അത് ഇനിയിപ്പം ഒരുപാട് പേര് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നെന്നൊന്നും പറയാൻ നിൽക്കല്ല എൻ്റെ പൊന്നപ്പി.
സുധിയുടെ പേരും പറഞ്ഞ് വഴിയും വെട്ടി വന്ന് സുധി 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 ചേട്ടാ സുധി ചേട്ടാ സുധി ചേട്ടാ എന്ന് പറഞ്ഞ് വഴിയും വെട്ടി വഴിയും വെട്ടി വഴിയും വെട്ടി കുഴിയും കുത്തി വന്ന്, അല്ലാണ്ട് അതിന്റെ അപ്പുറം ഒന്നുമില്ല. ഇനി നമ്മുടെ രേണു സുധി ബാക്കി പറഞ്ഞാട്ടെ, കേൾക്കട്ടെ.
മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ലോഗ്. നാണം കെട്ടവളെ.
Fire fire fire. എടോ നിങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല എങ്കിലും ബിഗ് ബോസിലൊക്കെ പിന്നെ പോട്ടെ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ട്. എന്തായാലും വിവരങ്ങളും ബോധങ്ങളും വിദ്യാഭ്യാസങ്ങളും ഇല്ലാത്തതിന്റെ കൂടുതൽ ഓറകളൊക്കെ കാണിക്കുന്നുണ്ട്. അതിപ്പോ ഞമ്മളെ വർത്തമാനം കേട്ടില്ല, നമുക്ക് വിവരം വിദ്യാഭ്യാസം ഉണ്ടായെന്ന് തോന്നുന്നു നമ്മളെ വർത്തമാനങ്ങളും മറ്റും കണ്ടിട്ട്. ഇല്ല, അതുപോലെ തന്നെ. അതുകൊണ്ട് ഷെഫീന ചേച്ചി VS Renu ചേച്ചി, രണ്ട് ചേച്ചിമാരും കൂടി ഇപ്പൊ തമ്മിൽ തല്ലാണ്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയാൻ മാത്രം എനിക്ക് ആരെയും ഇപ്പോ കിട്ടിയിട്ടില്ല. രണ്ടുപേരും അടിക്കട്ടെ, ഏതുവരെ എത്തുമെന്ന് നോക്കാം. എന്തെല്ലാം രേണു സുധി എന്റെ പേര് വല്ലപ്പോഴൊക്കെ പരാമർശിക്കുക. ഇവിടെ ഒരു മുക്കിൽ കിടക്കുകയാണ്, നമുക്കിപ്പോ റീച്ചൊന്നും ഇല്ലാണ്ട് കിടക്കുകയാണ്. രേണു പ്ലീസ് നമ്മുടെ പേരൊന്ന് വിളിച്ച് പറ. ആ രേണു ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ 10 ആളും കൂടി അറിയുന്നേ, അല്ലാണ്ട് നമ്മളൊക്കെ ആരറിയണേ? നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടാടാ കലാപരമായിട്ടെന്നാണ് നാട്ടുകാരിപ്പൊ ചോദിക്കുന്നത്. അതുകൊണ്ട് എന്റെ രേണു വല്ലപ്പോഴും നമ്മളെ പേരും പറ. ഓ നമ്മളെന്നാ വേണ്ട, പഴയ സ്നേഹമില്ല, ഒന്നുമില്ലെങ്കിൽ രേണു ഇന്ന് ഈ നിലയിലെത്തിയതിൽ എനിക്കുമുണ്ട് പങ്ക്. മറക്കരുത്. എല്ലാം പൊളിച്ചടുക്കി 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 നിങ്ങൾ ഗ്യാസ് കൊണ്ട് കൊടുത്ത അതിനുശേഷം നിങ്ങൾ കയറി കയറി ഞാനും കയറി കയറി. അതുകൊണ്ട് വന്ന വഴി മറക്കരുത് രേണു, വല്ലപ്പോഴും. ആവാം ആവാം ഒരു പൊടിക്ക്. അപ്പം ഇനിയാണ് വിഷയം. രേണു സുധിക്കെതിരെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് വിവി ഹിയറിന് ഒരു വോയിസ് ഒരു വ്യക്തി അയച്ചിട്ടുണ്ടായിരുന്നു. യവനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അവൻ മുസ്ലിം ആയതുകൊണ്ട് അവൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ മുസ്ലിം ആയ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ വിവിയെടുത്ത് പറഞ്ഞത് പറയുന്നുണ്ടായിരുന്നു. എന്ത് തെങ്ങേടാ നീയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? എന്തെല്ലാം ലവൻ പറഞ്ഞത് കേൾക്കാം.
പക്ഷേ നമസ്കാരം, നമ്മളങ്ങനെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ആളൊന്നുമല്ല, എന്നാലും ഞാൻ പറയുക, രേണു സുധി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ നിങ്ങളെല്ലാവരും കൂടി ഈ വളഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ ആക്രമിക്കുന്നത്? അവർക്കൊരു ഭർത്താവില്ലാത്ത അവരെങ്ങനെയും ജീവിക്കട്ടെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇതില്ലാതെ അവർ നടക്കുന്നവരെ അവരെങ്ങനെയായാലും ജീവിച്ചോട്ടെ. എന്തിനാ നിങ്ങൾ അവിടെ ഇതൊക്കെ എടുത്ത് അവിടെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നത്?
ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത രേണു സുധി എന്നാ ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് എത്ര 10 ലക്ഷം രൂപയാവോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് എത്ര രൂപയുടെ ഊണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 50 രൂപ. പിന്നെ അണ്ണ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായല്ലോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത രേണുവിനെ നിങ്ങൾ എല്ലാവരും കൂടി എന്തിനാണ് ഉപദ്രവിക്കുന്നത്? അണ്ണന്റെ പറച്ചിലായിട്ട് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് 10 ലക്ഷം രൂപ കൊടുക്കണമെന്ന്. എടേ പഴയ രേണുവല്ലേ ഇപ്പൊ പുഷ്പ കണ്ടില്ലേ കാറിലൊക്കെ ഇരുന്ന് പോകുന്ന, നല്ല പൈസ ഉണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിന് കുറവൊന്നുമില്ല, ഭക്ഷണത്തിന് കുറച്ച് കൂടുതലേ ഉള്ളൂ, അല്ലാതെ ഭക്ഷണത്തിന് ഒരു കുറവുമില്ല. മാജിക് മൊമെന്റ് ഒക്കെ ഇപ്പൊ അടിച്ച് കയറ്റി വിടുന്നത്. അമ്മാതിരി സെറ്റപ്പിൽ വളർന്നിരിക്കുകയാണ് രേണു സുധി. പറഞ്ഞിട്ട് കാര്യമില്ല, വളരട്ടെ വളരട്ടെ, നല്ലത് തന്നെയാണ്. പക്ഷെ കുന്തളിപ്പുകൾ കാണിക്കാതിരിക്കും. അവനവന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് നല്ലോണം പോകുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്ന് കുന്തളിപ്പ് കാണിക്കാതിരിക്കാൻ പറയും. ഈ ഇത്രയും കെയറിങ്ങുള്ള ഏട്ടായി രേണുവിനെ വിളിച്ചിട്ട് പറ വായുമ്പത്തി മിണ്ടാതിരിക്കാൻ. അവിടെ കണ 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 കണമെന്ന് വല്ലതും പറയുമ്പോഴാണ് നാട്ടുകാരെടുത്തിട്ട് വീണ്ടും പൊങ്കാലയിടുന്നത്. എന്നിട്ട് കുറ്റം നാട്ടുകാർക്ക്. എന്റെ പൊന്നെണ്ണ കൊച്ചു കൊള്ളൻ തക്കടി വാവ താവടി കാക്ക.
ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കത്തില്ല.
ഉം ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
ഉം.
നമ്മുടെ വോയിസ് ഇട്ട ഏട്ടായി കേട്ടാ നമ്മുടെ രേണുവിന്റെ ഫേവറേറ്റ് മാജിക് മൊമെന്റ് ആണ്. അത് അവരുടെ ഇഷ്ടം, അവരടിക്കുക അടിക്കാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് അടിച്ച് തൊലയാണെങ്കിൽ തൊലഞ്ഞോണ്ട് പോട്ട്. പക്ഷേ റോട്ടിൽ കടന്ന് കുന്തളിപ്പൊന്നും കാണിക്കുന്നില്ലല്ലോ വെള്ളം അടിച്ചും കൊണ്ട് പാമ്പായിട്ട്. ആ പരിപാടിയൊന്നും ഇല്ലാത്തോട്ട് അതെന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ അണ്ണൻ പറഞ്ഞില്ലേ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലെന്ന് പറഞ്ഞില്ലേ? മാജിക് മൊമെന്റാ. കണ്ട കരിയ ഓയിലെല്ലാം വാങ്ങിച്ചടിക്കുന്ന മാജിക് മൊമെന്റാ. അതുകൊണ്ട് അണ്ണൻ ഈ പറഞ്ഞത് അങ്ങ് തിരിച്ചെടുക്കണം. 10 ലക്ഷം രൂപ എന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു നേരത്തെ ആഹാരത്തിന്റെ വില. കേട്ടോ അണ്ണ? അണ്ണൻ കുറച്ച് കുന്തളിപ്പ് കൂടുന്നുണ്ട്. കുച്ചിട്ട് വാവ തക്കിട്ട് വാവ തിങ്കിട്ട് വാവ വാ വാ. അണ്ണൻ പറ, അണ്ണനാണ് ഇന്നത്തെ താരം.
ഈ ഒരു ആരുപോലും ഇല്ലാത്തൊരു സ്ത്രീയെക്കുറിച്ച് ഇതുപോലെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിൽ എങ്ങനെയാണ് ഇത്? നിങ്ങൾ ഒരു സ്ത്രീയല്ലേ അത്? നിങ്ങളുടെ വീട്ടിലും അമ്മയും പെങ്ങന്മാരില്ലേ?
ആ പിന്നെ നമ്മുടെ വീട്ടിൽ അമ്മയും പെങ്ങളും മാജിക് മൊമെന്റ് അടിച്ച് അല്ലേ നടക്കണ, അതിപ്പോ പേഴ്സണൽ കാര്യം പോട്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ അമ്മയും പെങ്ങളും ഇതുപോലെ വന്നിരുന്നിട്ട് പബ്ലിക് വന്നിരുന്നിട്ട് ചീത്തയും വിളിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ വായിരിക്കണതും കേട്ട് മറ്റേ കക്കുക്കീന്ന് കാണിച്ച് ഉടായ്പളും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ മറ്റേ കുന്തളിപ്പും കാണിച്ചോണ്ടല്ലോ നമ്മളെ വീട്ടിൽ അമ്മയും പെങ്ങളും നടക്കുന്നത്. എന്റെ പൊന്നണ്ണ എനിക്ക് പോവാ തെക്കടോ ചവളയിൽ അടിയരിഞ്ഞേ ഉണ്ടായി. പിന്നെ അല്ലാണ്ട് പറയുന്ന വാക്ക് കേട്ട് കഴിഞ്ഞാൽ അണ്ണൻ നന്മ മര കോടതി. എന്റെ പൊന്ന അണ്ണ എനിക്ക് പോ രാവിലെ അപ്പിട്ടല്ലേ പോയിട്ട് ചുമ്മാ തെക്കട് വാവയെ പോലെ വന്നിട്ട് ചിലക്കാതെ. എന്റെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ അവന്മാര് മറ്റേ കീര വിത്തുണ്ടാക്കിയിട്ട് വഴുതന വിത്ത് വാവായിരുന്ന പോലെയാണ് പറയുന്നത്. ആ പരാതികൾ.
അവളെ എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത് നിങ്ങൾ ദോഷമല്ലേ ഇതൊക്കെ? പടച്ചവനെന്ന് പറഞ്ഞാൽ ഒരുത്തൻ മോളിൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ നാട്ടിലെ സ്ത്രീ എത്രയോ സ്ത്രീകളുണ്ട്, അവരുടെ മണ്ടയ്ക്കൊന്നും കയറാതെ അവൾ എങ്ങനെയായാലും ജീവിക്കട്ടെ, നിങ്ങൾക്കെന്തോ നഷ്ടം? നിങ്ങളെ കൊണ്ട് ചായ മേടിച്ചു കൊടുക്കാൻ അവർക്ക് പറ്റും.
അണ്ണൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ വേറെ എത്രയോ സ്ത്രീകളുണ്ട്, അവരെ നെഞ്ചത്തോട്ട് പോ. എന്തിനാണ് അവളെ നെഞ്ചത്തിലോട്ട്? അണ്ണന്റെ ഇത്രയും കെയറിങ് കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നണം. അണ്ണ കെയറിങ് ഏട്ടായിരുന്നു. ആ പിന്നെ ചായ മേടിച്ചു കൊടുക്കാൻ, പിന്നെ നമുക്കിതല്ലേ പണി, നമുക്ക് ചായ മേടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ സ്വന്തമായിട്ട് മേടിച്ചു കുടിക്കട്ട്, നമ്മളതിന് ചായ മേടിച്ചു കൊടുക്കണ്ടേ? എന്റെ പൊന്നെണ്ണ നാട്ടുകാർ കുറെ പ്രാവശ്യം ചായ മേടിച്ചു കൊടുത്ത് അതിനുശേഷം കുന്തളിപ്പുകൾ കൂടിയപ്പോഴാണ് ചായ മാറ്റി ഇപ്പൊ കോഫി ആക്കിയത് കേട്ടാ. അതുകൊണ്ട് അണ്ണൻ മാറിയിരി. അണ്ണന് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അവക്ക് പോലും ഇല്ലാത്ത ഒരു ഇതാണല്ലോ. അവളെ റീച്ചിന് വേണ്ടിയിട്ട് കിടന്ന് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നു. അത് കൊത്തി പിടിച്ചോണ്ട് അണ്ണൻ എന്തിനാ പൊണ്ണ അണ്ണ ഇഞ്ചി പോ അണ്ണ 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 അണ്ണ.
ഈ സ്ത്രീകളെ മൊത്തം നിങ്ങൾ അധിക്ഷേപിക്കുന്നേ. യൂട്യൂബ് ചാനൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ വേറെ വരുമാനങ്ങൾ എങ്ങനെയായാലും നിങ്ങൾ
ആ എന്റെ പൊണ്ണണ്ണ യൂട്യൂബ് ചാനൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകളെ മൊത്തം അപമാനിക്കണം. ഇവിടെ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം ചെയ്താൽ മോശം എന്ന് പറയും. അണ്ണ ഒരുമാ അവരെ തന്നെ വിളിച്ച് പറ, ഇഞ്ചി പോ അണ്ണ, പോ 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 തെക്കട് പോ, ഇഞ്ചി പോ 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 പോ. ചുമ്മാ വായ്ത്തളങ്ങളും മറ്റേ അടിച്ചു വന്നിരുന്ന് കണകുണാന്ന് വിട്ട് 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 ഇരിക്കുക. ഇത് എന്തിരണ്ണ ഇഞ്ചി പോ അണ്ണ.
ഈ പാവം പിടിച്ചൊരു സ്ത്രീയെക്കുറിച്ച് ഞാൻ എൻ്റെ ആരുമല്ല അവർ, ഞാനൊരു മുസ്ലിമാണ്.
ആര് പിടിച്ച ആര് പിടിച്ച ആര് പിടിച്ച പാവം പിടിച്ച ആ ആ ആ സ്ത്രീ എന്തിരണ്ണ അണ്ണൻ അടി പോ ചേച്ചി, പാവം പിടിച്ച പോലെ. പിന്നെ കണ്ടാലും പറയും നെറ്റിൽ എഴുതി ഒട്ടിക്കാൻ പറ പാവം പിടിച്ചെന്ന്. അയ്യോ, തങ്കച്ചേട്ടനെ പറ്റിയാണ് എനിക്ക് രണ്ട് പറയാനുള്ളത്. തങ്കച്ചേട്ടാ, we miss you.
ഞാൻ സുധിയേട്ടൻ്റെ ആ പ്രോഗ്രാമൊക്കെ കണ്ട് ഞാൻ കാണുന്നവനായിരുന്നു. ദോഷമല്ലേ ഇതൊക്കെ? നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ കൂടി ആ പാവം പിടിച്ച സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? അവൾക്ക് വീട് വെച്ച് കൊടുത്തോ, അവൾ വീട്ടിൽ കിടക്കുന്നോ, നിങ്ങളെന്തിനാ അറിയുന്നേ? അവൾ എന്തു ആയിക്കോട്ടെ, അവൾ കിടന്നു കൊടുത്ത് കാശുണ്ടാക്കട്ടെ, നിങ്ങൾക്ക് എന്താ നഷ്ടം? നിങ്ങളുടെ വീട്ടിലാർക്കും അവൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ? ആരും?
അണ്ണ ഇവിടെ എന്താന്നാ പറഞ്ഞേക്കണേ? കിടന്നോടത്ത് കാശുണ്ടാക്കാത്ത തന്നെ. രേണുവിനെതിരെ ഈ പറഞ്ഞ അണ്ണനാണ് പിടിക്കേണ്ടത്. രേണുവിനെ പറ്റിയിട്ട് പച്ച അപരാധം വിളിച്ചു പറഞ്ഞു. ഈ അണ്ണനെ കണ്ടുപിടിക്കണം, ഈ അണ്ണനെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യണം. രേണുവിനെ പറ്റിയിട്ട് ഇമാതിരി മോശമാണ് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ഏത് അപരാധി? ശ്ശേ, മോശം രേണു, നിന്നെ പറ്റിയിട്ട് പച്ച അപരാധം വിളിച്ചു പറയുന്നുണ്ട് ഈ അണ്ണനൊക്കെ. രേണു കേട്ടാ നീ, ഈ അണ്ണനെതിരെ കേസ് കൊടു, അടുത്ത തൃക്കൊടിത്താനത്ത് വരുത്തണം, നമുക്കവിടെ വരുത്തിയേ പറ്റത്തുള്ളൂ, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. രേണുവിനെതിരെ ഇല്ലാത്ത അപരാധം പറയുന്ന ആ പിന്നല്ല, പറ്റത്തില്ല പറ്റത്തില്ല, വിടൂല, വിടില്ല വിടില്ല, പെണ്ണെ കൊന്നാലും നിന്റെ പിടി വിടില്ല. ഞാൻ വിഷയത്തിന് തന്നെ മാറി. അപ്പൊ ഇതാണ് വിഷയങ്ങൾ. വളരെ സെൻസിറ്റീവായിട്ടുള്ള ടോപ്പിക്കാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന സുഹൃത്തുക്കളെ. രേണു സുധി വീണ്ടും ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് വിത്ത് ഷെഫീന ബേബെ. അതിൻ്റെ ഇടയിൽ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത രേണു സുധി എന്നാണ് നമ്മുടെ ഏട്ടായി പറയുന്നത്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നം വാങ്ങാൻ പൈസ ഇല്ല, മാജിക് മൊമെന്റ് വാങ്ങാൻ പൈസ ഉണ്ട്, സ്വാഭാവികം. ആ പിന്നെ ചോദിക്കും, അതിലെന്തിനാടാ നീ ഇവക്കൊക്കെ റീച്ച് കൊടുക്കുന്നത്, എന്തിനാടാ ഇവളുടെയൊക്കെ കണ്ടന്റ് എടുക്കുന്നതെന്ന്. വല്ലപ്പോഴും എനിക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ സഹോദരങ്ങളെ? എനിക്കും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ് വല്ലപ്പോഴൊക്കെ? എല്ലാവരും സീരിയസ് ടോപ്പിക് മാത്രം എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വല്ലപ്പോഴും എനിക്കും വേണ്ടേ ഒരു റിലാക്സേഷൻ. അതിന് വേണ്ടിയിട്ട് എനിക്കും തോന്നുമ്പോൾ കോമഡി പോലെ ഒന്ന് എടുത്തിട്ട് പോകുന്ന ടോപ്പിക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും കണ്ടാൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്ന പോയിന്റുകളെ പറ്റി നിങ്ങൾ ആലോചിക്കുക, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പടപടാന്ന് പറയട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.